മൂന്ന് വർഷത്തോളമായി വൈദ്യുതി പ്രയാസം അനുഭവിച്ചിരുന്ന നിർധന കുടുംബത്തിന് വീട് വൈദ്യുതീകരിച്ചു നൽകി പഴഞ്ഞി എം ഡി കോളേജ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ കുന്നങ്ങളം അഞ്ഞൂർ പാലത്ത് താമസിക്കുന്ന രാജേഷിന്റെ വീടാണ് പഴഞ്ഞി എം ഡി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വൈദ്യുതീകരിച്ചത് ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിൽ താമസം തുടങ്ങിയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വൈദ്യുതീകരിക്കാൻ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല കൂലിവേല ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന ഗൃഹനാഥൻ രാജേഷിന് ഇപ്പോൾ ജൂലിയും ഇല്ലാത്ത അവസ്ഥയാണ് പ്ലസ് ടു പാസായ മകൾ ആദരിക്കുക സാമ്പത്തികമായ പ്രയാസങ്ങൾ കാരണം പഠിക്കാനും കഴിഞ്ഞില്ല സഹോദരൻ അക്ഷയ് കുന്നംകുളത്ത് പക്ഷികളെ വിൽക്കുന്ന കടയിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത് കുടുംബത്തിന് കൈതാങ്ങാവുകയായിരുന്നു എം ഡി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ കുന്നംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വൈദ്യുതീകരിച്ച വീടിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു എൻ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ജിജി പോൾ വാർഡ് കൌൺസിലർ രജി ബിജു കോളേജ് ഗവേണിംഗ് ബോർഡ് സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ സ്വാശ്രയ വിഭാഗ മേധാവി ഡോക്ടർ ജി രാജീവ് യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രതിനിധി ബ്രഹ്മദത്തൻ യൂണിയൻ പ്രതിനിധി വിനയ് എൻ എസ് എസ് വിദ്യാർത്ഥി ലീഡർ അബിയ എന്നിവർ സംസാരിച്ചു നഗരസഭ ഗവൺമെന്റിന്റെ ഒരു പോളിസിയാണ് വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്നുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് പി എം എ വൈ പദ്ധതി പ്രകാരം നഗരസഭർക്ക് വീട് അനുവദിച്ചത് പണി പൂർത്തിയാകുമ്പോഴേക്ക് തന്നെ അവർക്ക് വൈദ്യുതി എത്തിച്ച എം ഡി കോളേജിൻ്റെ എൻ എസ് എസ് വോളന്റിയർമാരോടും അതിൻ്റെ ഭാരവാഹികളോടും പ്രിൻസിപ്പളോടും അതുപോലെ തന്നെ മാനേജർ എല്ലാം കുന്നംകുളം നഗരസഭയുടെ നന്ദി അറിയിക്കുകയാണ്